നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള, അതിലധികം ശ്രേഷ്ഠമെന്ന് പറയാം, അത്ര ഭാഗ്യമുള്ളൊരു സമയമാണ് ദീപാവലി ദിവസം. അതികെങ്കേമമായിട്ടുള്ള സർവൈശ്വര്യത്തോടു കൂടിയിട്ടുള്ള ദിനമാണ്. ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല തടസ്സങ്ങളിൽ നിന്നും പല ദുരിതങ്ങളിൽ നിന്നും പല ദോഷങ്ങളിൽ നിന്നും എല്ലാം ഇനിയൊരു വെളിച്ചമുണ്ടായിരിക്കുന്നതാണ്. മനസ്സിനും സന്തോഷത്തോടു കൂടിയിട്ടുള്ള ദിനങ്ങളായിരിക്കും. ഭവനത്തിൽ തന്നെ സർവൈശ്വര്യത്തോടു കൂടിയിട്ടുള്ള ദിനങ്ങളാണ്. അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള ദിനമാണ്. നക്ഷത്രങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞാൽ അത്രയേറെ വിഷമഘട്ടങ്ങൾ തരണം ചെയ്തു. ജോലിയുടെ കാര്യങ്ങളിലാണെങ്കിലും വളരെ വളരെ വിഷമത്തോട് കൂടിയിട്ടുള്ള സാഹചര്യങ്ങൾ, കുടുംബപരമായിട്ട് പറയുകയാണെങ്കിൽ വളരെ ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണ്. ഒരുപാട് ദുഃഖ ദുരിതങ്ങളിൽ തരണം ചെയ്യുന്ന സമയങ്ങളാണ്. മാത്രമല്ല സാമ്പത്തിക നിലയിൽ വളരെ വളരെ പിന്നോക്കം നിലയിൽ അനുഭവിക്കുന്ന ഓരോ വ്യക്തികളോടും വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥകളാണ്. ഇനി അത്തരത്തിലുണ്ടാവില്ല. സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളായിരിക്കും. ഒരു വെളിച്ചം ഭവനത്തിൽ നിറയുകയും സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള ഓരോ അവസരങ്ങൾ വന്നു ഭവിക്കുകയും അതിനാൽ എല്ലാം കൊണ്ടും ഗുണപ്രദമായിരിക്കുന്നതാണ്. ഒരുപാട് തടസ്സ ദുരിതങ്ങളാൽ ജോലിയിൽ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികൾക്കും ആഗ്രഹിക്കുന്ന ജോലി എത്രയും പെട്ടെന്ന് സാധ്യമാവാനും ഗവൺമെൻറ് ജോലി എത്രയും പെട്ടെന്ന് സാധ്യമാകുകയും അതിലേറെ ശ്രേഷ്ഠം എന്ന് പറയുമ്പോൾ വിദേശയാത്ര ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനും ഉത്തമമായിട്ടുള്ളൊരു സമയമാണ്. ഗുണപ്രദമെന്ന് പറയുന്നത് അത്രയേറെ സ്നേഹിക്കുന്ന അത്രയേറെ ആഗ്രഹിക്കുന്ന ആ വിവാഹം എത്രയും പെട്ടെന്ന് സാധ്യമാകുകയും അതിലൂടെ ദാമ്പത്യം സന്തോഷപ്രദമായി മുന്നേറുകയും ചെയ്യുന്നതാണ്. അത്രയേറെ ഭാഗ്യത്തിൻ്റെ ഒരു ദിനങ്ങളാണ്. സന്താനങ്ങളാൽ വളരെ ബുദ്ധിമുട്ടുന്ന ആ സാഹചര്യങ്ങളിൽ നിന്നും അതിനുള്ള ഭാഗ്യം ഉണ്ടാവുകയും ശ്രേഷ്ഠമായിട്ടും സന്താനങ്ങളാൽ വളരെ വളരെ ഉന്നതിയിലെത്താനും ജോലിയിൽ സംബന്ധമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ വന്ന് ഭവിക്കാനും ശ്രേഷ്ഠമാണ്. വാഹനം, ഭൂമി എന്നിവ ലഭിക്കാനുമുള്ളൊരു സമയമാണ്. എല്ലാം കൊണ്ടും ഗുണപ്രദമായിട്ടുള്ള ദിനങ്ങളാണ്. നക്ഷത്രങ്ങൾ thiruvathira, thiruvonam, ഉത്രട്ടാതി, അശ്വതി, puyam, magadheera, rohini, പുണർതം എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് വളരെ വളരെ ശ്രേഷ്ഠമായിട്ടും ഇന്നു മുതൽ അതിശ്രേഷ്ഠമായിട്ട് നടക്കാൻ പോകുന്നത്. അത്രയേറെ ഗംഭീരമായിരിക്കും. ദിനംപ്രതി വർദ്ധിക്കുക അത്രയേറെയാണ്. കാരണം ധനപരമായിട്ടുള്ള വളരെ വളരെ വർധനവുണ്ടാവുക, ആഗ്രഹങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് സാധിക്കുക. ഒരുപാട് വർഷങ്ങളായിട്ട് തടസ്സങ്ങളായിട്ട് ദുരിതങ്ങളായിട്ട് അനുഭവിക്കുന്ന ആ തരണങ്ങളൊക്കെ തരണം ചെയ്ത് ആ ഒരു ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്ത് ശ്രേഷ്ഠമായിട്ടും ഉന്നത നിലയിലെത്തുകയും ഇനി അത്തരത്തിലുള്ള ശത്രുദോഷങ്ങളുണ്ടാവില്ല. ഒരുപാട് ശത്രുദോഷങ്ങൾ അനുഭവിച്ച സാഹചര്യങ്ങളിൽ നിന്നും മറികടക്കുകയും എല്ലാം കൊണ്ടും ഗുണപ്രദമായിട്ടുള്ള ദിവസമാണ്. അത്രയേറെ ഭാഗ്യമുള്ളൊരു സമയമാണ്. ഈ പറയുന്ന ദിനങ്ങളിൽ നിങ്ങൾ എപ്പോഴാണോ കേൾക്കുന്നത് ആ കേൾക്കുന്ന ദിനം മുതൽ തന്നെ നിങ്ങളുടെ മനസ്സിനും ഭവനത്തിലും സർവൈശ്വര്യം വന്നു ഭവിക്കുന്നതാണ്. അത്രയേറെ ഭാഗ്യമുള്ളൊരു സമയമാണ്. എല്ലാം കൊണ്ടും ഗുണപ്രദമാണ്. ഭഗവാന്റെ ആ ഒരു സാന്നിധ്യം ഭവനത്തിലുണ്ടായിരിക്കും. എല്ലാം കൊണ്ടും ആ ഒരു പ്രകാശം ഈ ഒരു വർഷം മുതൽ അത്രയേറെ ശ്രേഷ്ഠമായിരിക്കും. എല്ലാ ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും അനുഭവിക്കുകയും ഇനി ആ രോഗദുരിതങ്ങളിൽ നിന്നും മുക്തി നേടുകയും സന്തോഷപ്രദമായിട്ടുള്ള സർവൈശ്വര്യത്തോടു കൂടിയുള്ള ദിനങ്ങളാണ്. ആരോഗ്യപ്രദമായിട്ടുള്ള പല പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾക്കും മറികടന്ന് ആഗ്രഹങ്ങളൊക്കെ എത്താൻ സാധിക്കുകയും ദിനംപ്രതി വർദ്ധിക്കുകയും എല്ലാം കൊണ്ടും ശ്രേഷ്ഠമാണ്. പ്രാർത്ഥന വേണം, നാമജപം വേണം, ഈശ്വരാധീനം ഉണ്ടാവുന്ന സാഹചര്യമാണ്. തടസ്സ ദുരിതങ്ങളില്ലാതിരിക്കാൻ ക്ഷേത്ര ദർശനം ഉത്തമമാണ്. സർവൈശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. എല്ലാവർക്കും നന്മയുടെയും സന്തോഷത്തിന്റെയും സർവൈശ്വര്യത്തിന്റെയും ദീപാവലി ആശംസകൾ. എല്ലാ നന്മകളും ഉണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.